നമസ്കാരം. pathanamthitta പെരുന്നാട്ടെ സിഐടിയു പ്രവർത്തകൻ ജിതിനെ കുത്തിക്കൊന്ന കേസിൽ 8 പ്രതികളും പോലീസ് പിടിയിൽ. ഇതിനൊപ്പം പ്രതികൾ ഉപയോഗിച്ച ആയുധങ്ങളും പോലീസ് കണ്ടെടുത്തു. ജിതിനെ കൊലപ്പെടുത്തിയത് ബിജെപി ആർഎസ്എസ് പ്രവർത്തകരെന്നാണ് സിപിഎമ്മിന്റെ ആരോപണം. എന്നാൽ സിപിഎമ്മിന്റെ ആരോപണത്തെ തള്ളിയ ബിജെപി ജില്ലാ നേതൃത്വം പ്രതികൾ സിപിഎം ഡിവൈഎഫ്ഐ ബന്ധമുള്ളവരാണെന്നും പ്രത്യാരോപണം നടത്തി. അതേസമയം രാഷ്ട്രീയ സംഘർഷമല്ലെന്ന നിലപാടിലാണ് പോലീസും ജിതിന്റെ കുടുംബവും. ഇന്നലെ രാത്രി 10:30-ഓടെയാണ് പെരുന്നാട് മഠത്തുമൂഴിയിലുണ്ടായ സംഘർഷത്തിൽ സിഐടിയു പ്രവർത്തകനായ jithin കൊല്ലപ്പെട്ടത്. ജിതിന്റെ ബന്ധുവായ അനന്തു അനിലിനെ പ്രതികൾ ഉൾപ്പെടെ സംഘം തടഞ്ഞുവെച്ച് മർദ്ദിച്ചിരുന്നു. മുൻ വൈരാഗ്യമായിരുന്നതിന് കാരണമെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. അനന്തുവിനെ മർദ്ദിക്കുന്നത് തടയാൻ എത്തിയപ്പോഴാണ് സംഘം ജിതിനെ വെട്ടിക്കൊലപ്പെടുത്തിയത്. ജിതിനും അനന്തുവിനും ഒപ്പമുണ്ടായിരുന്ന വിഷ്ണു എന്ന യുവാവിന് പരിക്കേറ്റു. നിഖിലേഷ്, വിഷ്ണു, ശരൺ, സുമിത്ത്, മിഥുൻ, ആരോമൽ, മനീഷ, അഖിൽ എന്നിവരാണ് കേസിലെ പ്രതികളെല്ലാവരെയും പോലീസ് പിടികൂടി. ജിതിന്റെ കൊന്നതിന്റെ പിന്നിൽ രാഷ്ട്രീയ പകയാണെന്ന് ഉയരുന്ന ആരോപണമുണ്ട്. പ്രതികൾ ബിജെപി ആർഎസ്എസ് പ്രവർത്തകരാണെന്ന് സിപിഎം പറയുന്നതോടുകൂടിയാണ് ഇത്തരത്തിലൊരു രാഷ്ട്രീയ പശ്ചാത്തലം കൊലപാതകത്തിലേക്ക് വരുന്നത്. കൊലപാതകം ബിജെപിയുടെ തലയിൽ കെട്ടിവയ്ക്കാൻ ശ്രമിക്കുന്നുവെന്നാണ് ജില്ലാ നേതൃത്വത്തിന്റെ പ്രതികരണം. എന്നാൽ കൊലപാതകത്തിന് പിന്നിൽ രാഷ്ട്രീയം ഇല്ല എന്നാണ് തോന്നുന്നതെന്നാണ് ജിതിന്റെ കുടുംബം പറയുന്നത്. രാഷ്ട്രീയ സംഘർഷമല്ലെന്ന പ്രാഥമിക നിഗമനത്തിലാണ് പോലീസ്.